Siraj hi. അപ്പൊ ഏതായാലും കാഫ്റ്റീരിയയിൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോ അവരെ സന്തോഷം ഭയങ്കരം തന്നെയാണ്. അപ്പൊ കാഫ്റ്റീരിയയിൽ വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട്. മോന് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മക്കളെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ രണ്ട് പ്രാവശ്യം ചെങ്കുവെട്ടി കാഫ്റ്റീരിയ, സഹാറ കാഫ്റ്റീരിയ എന്ന റെസ്റ്റോറന്റിൽ പോയിട്ട് നമ്മൾ അറബിക് ഫുഡ് കഴിച്ചിരുന്നു അല്ലേ?
ഉം.
അപ്പൊ എന്താ സംഭവിച്ചത്?
അപ്പൊ മോനുണ്ടായിരുന്നില്ല, അപ്പൊ ഭയങ്കര ടെൻഷൻ ഉണ്ടായിന്ന്.
രണ്ട് പ്രാവശ്യം ഞങ്ങൾ കഴിച്ചെന്നുള്ളൂ. ആ സബ്സ്ക്രൈബറെ നിർബന്ധം കാരണം ഞങ്ങൾ കഴിച്ചെന്നുള്ളൂ. വളരെ ടെൻഷനായിട്ടാണ് കഴിച്ചത്. പക്ഷേ ഇന്നലെ രാത്രി ഞങ്ങളെ ലൈവ് കണ്ടിട്ട്, നമ്മുടെ ലൈവ് കണ്ടിട്ട് അതേ ഒരു സബ്സ്ക്രൈബർ എന്ത് ചെയ്തു, എന്തായാലും മോന് വന്നത് ഏതായാലും മാഷാ അല്ലാഹ് ഞങ്ങൾ അറിഞ്ഞു അല്ലേ?
മോന് വന്നല്ലേ. ഉം അപ്പൊ മോനും കൂടി വാങ്ങിക്കൊടുക്കണം നിങ്ങള് പോയിട്ട് നിങ്ങാണ്ട്.
ആ അതെ അതെ വിളിച്ചു.
അങ്ങനല്ലേ നിങ്ങൾക്കല്ലേ വിളിച്ചോണ്, നിങ്ങള് പറഞ്ഞു കൊടുത്താളെ എനിക്കറിയില്ല.
മോനുവിനെ എന്തായാലും നിർബന്ധമായിട്ട് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കണം ഇത് മോനു. അപ്പോ സത്യത്തിൽ നമ്മളൊരു ആഗ്രഹം തന്നെ കേട്ടോ, എന്തായാലും മോന് വന്നല്ലേ രണ്ടു ദിവസം മുഹറത്തിന്റെ അവധിയിൽ അതെ കൊടുക്കും.
അതിപ്പോ എങ്ങനെയായാലും നമ്മള് വാങ്ങിക്കൊടുക്കും.
പക്ഷെ എന്താ വെച്ചാല് നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോ എന്തായാലും ഞങ്ങളെല്ലാം കഴിച്ചല്ലേ, അപ്പൊ മോന് വാങ്ങിക്കൊടുക്കണല്ലോ. അപ്പൊ ഏതായാലും ആ സബ്സ്ക്രൈബർ അത് ചിന്തിച്ച് മനസ്സിലാക്കി അവനെ കണ്ടിട്ട് നിർബന്ധമായിട്ട് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് പേര് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തരുത് എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഇത്രയും കണ്ണിങ്ങോട് കൂടി ഓരോ കാര്യം ചെയ്യുന്ന അള്ളാഹു തക്കതായ പ്രതിഫലം അള്ളാഹു ദുനിയാവിലും ആഖിറത്തും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
നിങ്ങളും പ്രാർത്ഥന ഉൾപ്പെടുത്തണം. കാരണം മോനോ മോനോ കുച്ച്ബി ബോലോനാ
മോനെ മുന്നിക്ക് വാ. ഞാൻ ദോർക്കും പറഞ്ഞ
ഞാൻ ആർക്കും
തിരക്കൂലേ? ആ അപ്പോ ഏതായാലും പിന്നെ തിരക്കൂടല്ലേട്ടാ. എന്താ സംഭവം?
ഞാൻ ഈ മുക്കിലാണ്.
ഇവ ഇവിടെ ഉണ്ടാ?
ഇതാ
അപ്പൊ എന്താ സംഭവം എന്നറിയങ്ങള്? അപ്പൊ ഏതായാലും ഇതിന്റെ ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറയാതിരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഏതായാലും അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ ആ വ്യക്തിക്ക്. അപ്പൊ ഞങ്ങള് ഏതായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി കാഫ്റ്റീരിയക്ക് പോകണേ. എവിടെ? ചെങ്കുവെട്ടി സഹാറ കാഫ്റ്റീരിയക്ക്. അപ്പൊ എന്ത് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടാ. ഞങ്ങൾ മോനുവിനൊക്കെ കൂട്ടിയിട്ടുള്ള ഇതൊക്കെ നിങ്ങളൊന്ന് കാണുക. അതുപോലെ തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
കമന്റുകൾ അറിയിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, ബാങ്ക് കൊടുക്കണ്ട കേട്ടാ. എല്ലാവരും നോമ്പറക്കണ്ട് മക്കളെ. മാളോ നോമ്പറന്ന കേട്ടാ.
അടിപൊളി വത്തക്ക.
അടിപൊളിയാ കുട്ടിമാളോ. ന്യൂസ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ ഒരുത്ത തട്ടിക്കളഞ്ഞാണ്ട് മേപ്പിട്ട് നോക്കിയിരിക്കണേ. അണ്ടി പോയ അണ്ണാരായി ഇല്ല മോള് ബാങ്ക് കൊടുക്കണ്ടേ. അപ്പൊ നമ്മളെ ഐറ്റംസ് എന്ന് വെച്ചാൽ ബത്തക്ക, മാങ്ങ ജ്യൂസ്, പൊരിക്കടിയായിട്ട് സമൂസ, ബീഫ് ബോണ്ട. ഓക്കെ, അപ്പൊ മക്കളെ, ഞങ്ങൾ നോമ്പ് തുറക്കട്ടാ. ബാക്കി കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം. എന്താ വിഷയം വെച്ചാൽ ഒരു വിഷയം ഉണ്ട്, എന്താ പറഞ്ഞുതരാം.
എന്തിനാ?
കയ്യേക്കാണ്.
ഒരു ബീഫും ഒരു സമൂസയല്ലേ?
ഉം അതേ, ജസ്റ്റ് ഇവിടുന്ന് ജ്യൂസ് ഈ ഉള്ള പൊരിക്കടിയും കഴിക്കണുള്ളൂ.
എന്തുണ്ട്? ബീഫ്
ബാക്കി കാര്യം പറഞ്ഞുതരട്ടാ. ഇല്ലാളോ,
ബീഫ് ഉണ്ടാവൂലേ?
ആകെ ക്ഷീണിച്ച് ഒന്നും ഉണ്ടാതെ ബത്തൊക്കെ ഇരുന്ന് തിന്നാണ്.
ഞാൻ ആരും അറിയില്ലോ എന്നുള്ള മട്ടത്തിൽ അടിച്ച് കയറ്റിയാണ്. ആകെ ടയേർഡാണ് ആള്. എന്താ വെച്ചാല് മോനു പള്ളിയിൽ നിന്ന് കുറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അവിടുന്ന് കുറെ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആകെ കൊഴയും.
നോമ്പ് പറ്റിക്കാണ്ട് അതൊക്കെ ചെയ്ത് ആകെ ടയേർഡാണ്.
എന്നോട് പറഞ്ഞോടിന്നാ ഒക്കെ തിരുമ്പ അറിയില്ലേ?
എന്ത് അനക്ക് തിരുമ്പ അനക്ക് തിരുമ്പാ വീണ്ടും ഉണ്ടല്ലോ, അവിടെ തിരുമ്പിയാ പോരെ.
ഉമ്മ പറഞ്ഞു
മോന് വിറ്റടിക്കണ അതിന്റെ ഇടയിൽ ഇതാ. ഉം
എനിക്ക്
ഉം
ബീഫാണ്.
അപ്പൊ ബാക്കി പറഞ്ഞുതരാം കുറച്ച് കഴിഞ്ഞിട്ടാ.
ജിത്താ
ഒരാൾ സീറ്റ് ബെൽറ്റ് ഇട്ട് ജതിലാ കണ്ടപ്പേനെ. അപ്പൊ ഏതായാലും ആ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ നമ്മൾ ആ വണ്ടിക്ക് തട്ടിയാ ചെറുതായിട്ടൊന്ന്.
ഇന്ന് ഓഫറുണ്ട്. തട്ടിയാ അറിയില്ല.
അപ്പൊ മക്കളെ, ഞങ്ങൾ ചെങ്കുവെട്ടിയിലെത്തിയിട്ടുണ്ട്, കോട്ടക്കൽ ചെങ്കുവെട്ടിയില്. അപ്പൊ അതായത് ആ സബ്സ്ക്രൈബർ പറയുന്നത് വെച്ചാൽ നമ്മൾ രണ്ട് പ്രാവശ്യം ഞങ്ങളെ മനസ്സിലുണ്ടിട്ടാ അവര് പറഞ്ഞതിന് പുറമെ എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം നമ്മൾ കോട്ടക്കൽ കാഫ്റ്റീരിയയിൽ പോയിട്ട്, അതായത് ചെങ്കുവെട്ടി കാഫ്റ്റീരിയയിൽ തന്നെ പോയി കഴിച്ചു. അപ്പൊ മോനുവിനെ അവിടെ തന്നെ കൊണ്ടുപോയി കഴിപ്പിക്കണം ഭയങ്കര. അത് കാരണം ലൈവിൽ ഇന്നലെ നമ്മൾ ലൈവ് ചെയ്യുമ്പോ അതിലാണ് മോന് വന്നത്, അവരറിഞ്ഞത്.
മോനുവിനെ കണ്ടിക്കണ, മോനുവിനെ കണ്ടേക്ക് അവര് പറഞ്ഞ ആ മോന് വന്നില്ലേ, ഏ നിങ്ങള് ഇന്ന് തന്നെ പോയിക്കണം, ഇനിയിപ്പോ നാളെ കുട്ടി മറ്റന്നാളെ പോവല്ലേ, അപ്പൊ നിങ്ങൾ ഏതായാലും എന്താണ് നോമ്പ്
ആ ആ ആ പോവല്ലേ.
സക്കർ വാപ്പർ നിന്നല്ല,
തുറക്കുമ്പോ വെള്ളം ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും
ആ
ടൈഗർ
കുടിച്ചാ മതി, ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഇന്ന് എന്റെ വകയാണ് മോനുവിന് ഫുഡ്, നിങ്ങളെല്ലാരും ഒരാളെ ദോയ കിട്ടിയാ മതി, ഏ ആരും ഒരാളെ ആമി കിട്ടിയാ മതി.
അതെ അതെ ഉം അതെ.
അപ്പൊ അപ്പൊ അങ്ങനെ പറഞ്ഞുകാണ്ട് ചെയ്തതാണ്.
എന്താ പറയാ, ഒന്നും പറയാൻ വയ്യ.
ഞമ്മക്കിങ്ങനെ വീണ്ടും വീണ്ടും തരുമ്പോ ഞമ്മക്ക്
അപ്പൊ നമ്മളിത് കാഫ്റ്റീരിയ ചെങ്കുവെട്ടി കാഫ്റ്റീരിയ എത്തിയിട്ടുണ്ട് കേട്ടാ.
തീരിയ നമ്മളെ സ്വന്തം സുഹൃത്തിന്റെ ആളാ.
സിറാജ് ഹായ്. അപ്പൊ ഏതായാലും കാഫ്റ്റീരിയയിൽ എല്ലാരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോ അവരെ സന്തോഷം ഭയങ്കരം തന്നെയാണ്. അപ്പൊ കാഫ്റ്റീരിയയിൽ വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട് മോനുവിനെ കൂട്ടിയിട്ടാ. ഓക്കെ, വാലൈക്കും അസ്സലാം. സുഖല്ല? അവിടെ ഇരിക്കാം. അവിടെ മോള് ഇരിക്കണേ.
ഞാൻ ഇമ്മമാനെ
അതാ മോനുതാ കഫ്റ്റീരിയയിൽ റെഡി ആയിട്ടിരിക്കണേ അല്ലേ? നമ്മളതാ ഉം പൊന്നൂനെ കണ്ടില്ല? പൊന്നൂനെ
ഹായ്.
ഓക്കെ
ഈത്തപ്പഴം എവിടെ വെക്കും?
ഓക്കെ
സ്ഥലമില്ല.
ഓക്കെ ഇതൊക്കെ വേണോ?
ഉം.
സിറാജിനെ കാണിച്ചു കൊടുത്തില്ലേ?
ദാ സിറാജ് ദാ. എല്ലാവരും ഉണ്ട്.
പിരിപിരിയാണത്.
പിരിപിരി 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 എന്നാ പറയണേ? Peri peri. ഇതെന്താ? ചിക്കൻ മുളകായി. ആ
എന്തൊക്കെ? അപ്പൊ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്, ഞങ്ങൾ കഴിക്കാൻ പോകട്ടാ. മോനോ മോനോ എങ്ങനെയുണ്ട്? അടിപൊളിയാ.
അറബികളാണല്ലോ.
മോളിതൊക്കെ ചിക്കന്റെ കാലേറ്റി പായിന്.
ഓരിക്കണം.
അപ്പൊ ഏതായാലും ഞങ്ങൾ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ,
കാണൂല.
കണ്ടില്ലേ? എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാന്നറിയില്ല അല്ലേ? വാക്കുകളില്ല.
അടിപൊളി, സത്യം പറയാലോ.
അയാളുടെ ഫോട്ടോ ഇട്ടിക്കണ, ആ ഫോട്ടോ തന്നെ എന്തെങ്കിലും പറയണ്ടേ?
ഇതൊന്നും
ഇതൊക്കെ പാവം തിന്നത്.
ഇത് മാള് തിന്നിട്ട് ഇങ്ങോട്ട് ഇട്ടെന്നാണേ, മാള് തിന്നിട്ട് ഇട്ടെന്നാണ്.
ഞാൻ തിന്നിട്ടില്ല.
ഇതാ.
ഞാൻ വെയിറ്റ് ഞാൻ വെയിറ്റ് ഇറക്കാനുള്ളതുകൊണ്ട് കുറച്ച് തിന്നുള്ളൂ.
അപ്പൊ വെയിറ്റ് കുറക്കണമെങ്കിൽ എത്ര തിന്നും?
ആ അപ്പൊ തോനെ തിന്നു. ഞാൻ അൽഫാമിന്റെ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇല്ലേ മോനോ?
ഫോട്ടോക്കെ അവിടെ എത്തിയിട്ടില്ലേ?
അമ്മ കുറച്ചല്ലേ തിന്നിട്ടുള്ളൂ.
ഇപ്പത്തെ അവസ്ഥ കാണിച്ചു തരാം.
മോനോ മോന് വയറ് ഫുള്ളായിട്ട് ഇടങ്ങാറായിരുന്നു.
നിങ്ങൾ കൊണ്ടുപോയി ഇത് വേണം.
ഉണ്ടല്ലേ? കുട്ടിമോനൊക്കെ ആ കിളി പോയിക്കണ്. ഇതൊക്കെ കൂടി ഇതാ ഈ കോലത്തിലാക്കി ഇതുണ്ടില്ലേ?
ഇവിടെ കുട്ടിമോനല്ല, ഇബലാണ് കിളി ചോദിക്കണേ.
ഇതാ മാളൂന് മുമ്പിലുള്ള പ്ലേറ്റ് ആണ് കേട്ടോ.
ഇബനെ ബനെ ബനെ ഞാനല്ല. ആ ഇതാ ഇതാ ഇവനാണ്, ഇവനാണ് കിളി ചോദിക്കണേ.
മോനോ മോനോ എന്താ അഭിപ്രായം?
അടിപൊളി, സത്യം പറഞ്ഞ അടിപൊളി.
മാഷാ അല്ലാ, സൂപ്പറല്ലേ? അപ്പൊ ഞങ്ങൾ എണീക്കട്ടാ.
സൂപ്പർ, നല്ല ഇഷ്ടായി എനിക്ക്.
അപ്പൊ നമ്മള് കാഫ്റ്റീരിയയിലെ നിങ്ങളെ എവിടെയാ?
എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടമായിട്ടതാ.
ഇവിടെ ഉണ്ട് ഇദ്ദേഹം. ഇവിടുത്തെ ഫുഡിന്റെ കാര്യം എന്ന് പറയാൻ വീണ്ടും വീണ്ടും ഇവിടെ എത്തിപ്പോവാണ്.
അടിപൊളിയാ.
മലബാർ ചിക്കൻ എന്ന് പറഞ്ഞ ഒരു ഗ്രേവി ഞങ്ങൾ കഴിച്ചു പോയി. ആ വായിന്ന് രുചി മരണം വരെ പോരാന്ന് പറയാ. സ്പെഷ്യലിയാണ്.
ഞങ്ങള് ഞങ്ങള് പറഞ്ഞ ഒരു ദിവസം ഇവിടുന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുപോകണം പറഞ്ഞാണ്.
ഞങ്ങൾ കുറുകത്താണ്. ഷെരീഫിനൊക്കെ അറിയില്ല അവിടെ. അതെ. ആ അത് കണ്ണ് കണ്ടാ മോനിയോ?
മോനോ
അത് കണ്ണ് കണ്ടാ? ഏ ആ ഏതായാലും മസാല ഉഷാറാവട്ടെ.
ആ
മോള് ഉഷാടെ മോള് വരിക.
കേറി കേറി.
അത് നടക്കാൻ പറ്റിയ മോളോ?
ഇതേ ഞാൻ നടക്കാൻ വയ്യാത്തനെ അത്ര തിന്നിട്ടില്ല, ഞാൻ കുറച്ച് തിന്നിട്ടുള്ളൂ.
അത് ശരിയാണ്. അപ്പൊ തന്നെ നമ്മള് കഫ്റ്റീരിയന് മുമ്പ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടായോ?
ആ നല്ല സ്റ്റൈൽ.
എങ്ങനെ ഉണ്ടായിന്ന്? അതെ
ആ ആ സബ്സ്ക്രൈബിന് ആഫിയത്തും വർക്കത്തും ഇതിനും വേണ്ടി ദുആ ചെയ്യും.
തന്നെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഓനെ നല്ല ഇഷ്ടമായിക്കണ്. ഓനെ അത്ഭുതപ്പെട്ടേക്കണ്. ഇമ്മ ഇതൊക്കെ ഓനെ ഭയങ്കര അത്ഭുതപ്പെട്ടൊക്കെ അങ്ങോട്ട് കൊടന്ന് വെച്ചപ്പോഴേ.
കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇത് കാണുമ്പോ ഒരു അത്ഭുതം തന്നെയാണ്, ഒന്നും പറയല്ല.
ഞങ്ങളിങ്ങനെ ഒന്നും ഹോട്ടലിൽ പോയി കഴിക്കലില്ല. ഞങ്ങളൊരു അൽഫാം അല്ലെ, അൽഫ് അല്ല
അതെ അതെ.
പിന്നെ തിന്നാണ്ടാ
ഷവർമ്മയാണ് കൂടുതലും കഴിക്കല്. അൽഫാം ഒന്നും ഞങ്ങൾ കഴിക്കലില്ല.
കൂടുതൽ ഒരു റോള് കഴിക്കും, അല്ലെങ്കിൽ പ്ലേറ്റ്
നിങ്ങളെ
റോള് അതിനപ്പുറം ഒന്നും അൽഫാം ഞങ്ങൾ എന്നെങ്കിലും കാലത്ത് കഴിക്കുള്ളൂ.
കഴിക്കും, അതൊക്കെ. അതെ.
അതിന്റെ ബാക്കിട്ട
അപ്പൊ ഏതായാലും
ഇപ്പൊ ആള് എന്താ പറയാ, ഞമ്മള് പറയില്ല മോനെ കൊടുത്ത് മോനിനിപ്പോ അവിടെ ചെന്ന് ഇരുന്ന് വല്ലാതെ തിന്നൊന്നുമില്ല. ആകെ വളരെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ.
ഉം കൊറേ എടുത്ത് വെച്ച്. പക്ഷെ ആക്ക് വയറിറങ്ങിയില്ലേ?
എല്ലാം മുന്നിൽ ഇങ്ങനെ വയറ് നിറഞ്ഞേക്കണ്,
വയറ് നിറഞ്ഞില്ല, ആള് സന്തോഷമായി തിന്നിക്കണേ.
നീച്ചാൻ പറ്റിന്നില്ല.
നീച്ചാൻ പറ്റിന അത്രയും കഴി നല്ല കഴിച്ചിക്കണേടാ.
നല്ല കഴിച്ചേക്കണ്. പക്ഷെ ആൾക്ക് ഉമ്മ എന്റെ വയറ് ഫുള്ളായി.
ആ ആ
എന്താ വെച്ചാ എല്ലാം കൂടി ഇത് കണ്ടപ്പോഴേ ആട് തിന്ന് അതന്നെ.
ആ ആട് തിന്ന്. ആ അതെ
ആ ഷെയ്ക്കൊക്കെ അടിപൊളി. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കട്ടെ ആ ഷെയ്ക്കൊക്കെ.
അതെ
ഞാൻ കുടിച്ചിട്ടില്ല, സത്യം പറയാലോ. എന്റെ കുട്ടികളും കുടിച്ചിട്ടില്ല. ഉം എല്ലാരും കുടിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാനും എന്റെ കുട്ടികളും കുടിച്ചിട്ടില്ല.
ഉം
ഏഹ് നമ്മളിങ്ങനെ ഓരോരുത്തരിങ്ങനെ കുടിക്കണ കാണുമ്പോ, അങ്ങനെ കടയിലൊക്കെ ഓരോരുത്തർ കുടിക്കണ കാണുമ്പോ ഇങ്ങനെ നോക്കുവോ നമുക്ക് എന്താണ് കാരണം.
അതെ,
പക്ഷെ പൊതുവെ എനിക്ക് ജ്യൂസിനോടൊന്നും ഇഷ്ടമുണ്ട്, പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടമായി.
അടിപൊളിയായില്ലേ?
ഉം സൂപ്പറായി
ഏതായാലും അപ്പൊ അങ്ങനെയൊക്കെ വിശേഷം.
എല്ലാം. അതേ മിക്കൊരു സ്പെഷ്യൽ ഐറ്റം ചിക്കൻ ആയിട്ടുള്ള സ്പെഷ്യൽ കൊടുത്തിങ്ങനെ
ഉം അതെ, ചിക്കൻ ഐറ്റം മലബാർ ചിക്കൻ എന്നൊക്കെ പേര് പറയുന്നുണ്ട്, വേറെന്തോ പേര് പറയുന്നുണ്ട്.
മുഗളായോ മുഗളായോ എന്തൊക്കെയാ എന്തോരു ടേസ്റ്റ് അത്
ഏതായാലും
തവള കുടുംബം മുന്തി.
ആദ്യമായിട്ട് ഞാനത് കഴിക്കണ തന്നെ.
നിങ്ങളൊരു കാര്യം ചെയ്യുകൊണ്ടിട്ട് കോട്ടക്കല് കഴിച്ചോരുണ്ടാവും എങ്കിലും കോട്ടക്കൽ കാഫ്റ്റീരിയയില് സാറ കാഫ്റ്റീരിയയിൽ പോകുമ്പോ ആ ചിക്കൻ മലബാർ ചിക്കൻ എന്നൊക്കെ പേര് ചോദിച്ചാൽ മതി, അതൊന്ന് കഴിച്ച് അതും പൊറാട്ടയും പുടുത്തണ്ട് വിടും.
അതും പൊറാട്ടയില്ലേ, അടിപൊളിയാ. എന്താണ് പള്ള വേനാണോ? സീറ്റ് പോയിരിക്കേ.
അപ്പോ ഇവിടെ പള്ളവേനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോവുകയാണ് വീട്ടിക്ക്.
ഉം.
ഇനി
ആ ഒക്കെ കൂടി തിന്നിട്ട് പണി.
കേട്ടില്ലേ, ആ കൂടി നിന്നിട്ട് പള്ളവേനന്ന് ഇതാണ് അവസ്ഥ ട്ടാ.
ആ ഒക്കെ കൂടി തിന്ന് ഒക്കെ കൂടി തിന്നിട്ട് പള്ള വേദന ഉണ്ട്.
അപ്പൊ ഏതായാലും ഫുഡ് കഴിക്കുന്ന ഇങ്ങനെ നമ്മൾ എന്താണ് പ്രദർശനം ചെയ്യാൻ പാടില്ല. കാരണം ഇത് കിട്ടാത്ത ആളുകൾ ഒരുപാടുണ്ടാവും. ഞങ്ങൾക്കും കിട്ടിയിരുന്നില്ല.
ഇഷ്ടം പോലെ ഉണ്ട്.
ഞങ്ങൾ പിന്നെ ഞങ്ങളൊരു ഞങ്ങൾ ഞങ്ങളൊരു സന്തോഷം കൊണ്ടൊരു വീഡിയോ ചെയ്യണേ.
ഞങ്ങൾക്ക് കിട്ടീനില്ലട്ടാ.
എന്റെ അഭിപ്രായം
നിങ്ങൾ ഞങ്ങളെ വീഡിയോ താഴേക്ക് പോയി ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിക്കണ വീഡിയോ ഇട്ടിക്കണെന്നുള്ളത്. ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് ഇങ്ങനെ അവര് വാങ്ങി തന്നപ്പോ നമ്മളത് പറ്റൂലെന്ന് പറയാൻ പറ്റൂലല്ലോ.
നമ്മളിടലില്ല. അതെ,
നമ്മള് വലിയ അഹങ്കാരികളാവൂലേ.
അതുകൊണ്ട് ഇടാണ്. അതും വാങ്ങി തന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട് പേര് വെളിപ്പെടുത്തരുത്, I don't like the publicity.
ഞങ്ങളെ പേര് പറയും ചെയ്യരുതെന്ന്. അങ്ങനെ ഞങ്ങള് കഴിച്ച് വീഡിയോ എടുത്ത് അത്ര ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോ ഇത് നിങ്ങൾ നെഗറ്റീവ് ആയിട്ടൊന്നും വരല്ലിട്ടാ. ഞങ്ങളും ഇതേപോലെ ഫുഡും തോന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അതെ,
ഒരു റോള് വാങ്ങി തിന്നാന്നല്ലാതെ അപ്പുറം ഞങ്ങളൊരു ഫുഡും കഴിക്കലില്ല.
ഏതായാലും ഇതുപോലെ ആഗ്രഹമുള്ളവർക്കൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം തരട്ടെ.
ആ എല്ലാവർക്കും കിട്ടട്ടെ. ആമീൻ.
നമ്മൾ വാങ്ങാനല്ല കൊടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ.
അതന്നെ. ആമീൻ. അതന്നെ.
ആമീൻ അല്ലേ?
ഉം ഉം.
അപ്പൊ നമ്മൾ പോവാ. അപ്പൊ മക്കളെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു സൈഡാക്കിയിട്ടാണ് ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെ ഒന്നാണ് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, അല്ലേ, ലൈക്ക് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതു നാളെ പുതിയ വീണ്ടും വരാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരണ്ട്.
അതിന് അതുവരെ നിങ്ങൾക്കും ഞങ്ങൾക്കും അതിനുള്ള ആയുസ്സും ആരോഗ്യം അള്ളാഹു തരട്ടെ.
ആമീൻ.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും.
Bye bye.
Bye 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 bye.